टकराए व दिल डूबा जाए। आजा प्यारे पास हमारे। खाए घबराए, खाए घबराए। Love you sir.
നമസ്കാരം. കുറേ ദിവസങ്ങൾക്ക് മുന്നേ ബോംബെയിൽ വെച്ചൊരു ചടങ്ങ് നടക്കുകയുണ്ടായി. സച്ചിന്റെയും കാംബ്ലിയുടെയും അതോടൊപ്പം ഒരുപാട് ക്രിക്കറ്റർമാരുടെ കോച്ചായിരുന്ന രമാകാന്ത് എന്ന് പറയുന്ന ഒരു പഴയകാല ക്രിക്കറ്റ് കോച്ചിന്റെ അനുസ്മരണ സമ്മേളനമായിരുന്നു. അവിടെ വെച്ചാണ് കാംബ്ലി ഇത്തരത്തിലുള്ളൊരു പാട്ട് പാടുന്ന ഒരു വീഡിയോ പുറത്തു വന്നത്. അതോടൊപ്പം തന്നെ സച്ചിൻ ഇദ്ദേഹത്തെ ചെന്ന് കാണുന്ന ഒരു വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ അതിനു മുന്നേ കുറേ മാസങ്ങൾക്ക് മുന്നേ ഈ കാംബ്ലി റോഡ് സൈഡിൽ വെച്ച് തന്റെ ബൈക്കിൽ നിന്ന് ഇറങ്ങാൻ ബുദ്ധിമുട്ടുകയും കുറെ ആളുകൾ ഇദ്ദേഹത്തെ പിടിച്ച് കൊണ്ടുവന്ന ഒരു വീഡിയോയും പുറത്തു വന്നു. അപ്പോഴാണ് ഈ കാംബ്ലിയെ കുറിച്ച്, അതായത് ഈ കാംബ്ലിയെ കുറിച്ച് അറിയാത്തവരായി ആരും തന്നെ കാണത്തില്ല. 90കളുടെ കാലഘട്ടത്തിലൊക്കെ ക്രിക്കറ്റ് പ്രേമികൾക്കൊക്കെ ഇദ്ദേഹത്തെ വലിയ പരിചയമുണ്ട്. അത്രയ്ക്കും നല്ല ടാലന്റ് ഉള്ള ഒരു ക്രിക്കറ്ററായിരുന്നു. അതായത് ഈ രമാകാന്ത് എന്ന് പറയുന്ന ഇവരുടെ കോച്ച് തന്നെ പല സമയങ്ങളിലും പറഞ്ഞിട്ടുണ്ട് സച്ചിനേക്കായും കൂടുതൽ ടാലന്റ് കാംബ്ലിക്കായിരുന്നു എന്ന്. അപ്പോൾ അത്തരത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ തിളങ്ങിയ ഒരു താരമായിരുന്നു ഈ സച്ചിനോടൊപ്പം തന്നെ ചെറുപ്പകാലം മുതൽ സ്കൂൾ കാലഘട്ടം മുതൽ കളിച്ച് വന്ന ഒരു വലിയ ഒരു പ്രതിഭയായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് ഇദ്ദേഹത്തിന് ഈ വൻ തകർച്ച ഉണ്ടായി എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിലും പൊതുസമൂഹത്തിനിടയിലും വലിയ ചർച്ചയായിരിക്കുന്നത്. സച്ചിന്റെയും കാംബ്ലിയുടെയൊക്കെ ആദ്യകാല കോച്ചായിരുന്ന രമാകാന്തിന്റെ അനുസ്മരണ സമ്മേളനത്തിൽ വെച്ചാണ് ഈ സച്ചിൻ കാംബ്ലിയുടെ അടുത്തേക്ക് ചെല്ലുന്ന ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ ചെന്ന് ഈ കാംബ്ലിയെ കാണുന്ന സമയത്ത് ഈ കാംബ്ലിക്ക് സച്ചിനെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. അതിനുശേഷം തിരിച്ചറിഞ്ഞതിന് ശേഷം ഈ സച്ചിന്റെ കയ്യിൽ ഈ കാംബ്ലി മുറുകെ പിടിക്കുകയും എന്തൊക്കെയോ പറയുന്നതായിട്ട് നമുക്ക് ആ വീഡിയോയിൽ കാണാം. അപ്പോൾ സംഘാടകർ ചെന്ന് പെട്ടെന്ന് തന്നെ സച്ചിനെ പിന്തിരിപ്പിച്ച് കൊണ്ടുവന്നിരുത്തുന്നതായിട്ടും കാണാം. അപ്പോൾ ഈ സച്ചിൻ തിരിച്ചു പോകുന്ന സമയത്ത് ഈ കാംബ്ലി അവിടെ നിന്ന് ഇങ്ങനെ വളരെ സങ്കടത്തോടു കൂടി സച്ചിനെ നോക്കുന്ന ഒരു കാഴ്ചയൊക്കെ വളരെ ഹൃദയഭേദകമായിട്ടുള്ള കാഴ്ചയാണ്. ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ച് ഇത് വളരെ ദുഃഖകരമായിട്ടുള്ള വാർത്തയായിരുന്നു, ആ ദുഃഖകരമായിട്ടുള്ള വീഡിയോയുമായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ പിന്നിൽ വലിയ ചർച്ച നടക്കുകയും, അതായത് ഈ കാംബ്ലി എന്ന് പറയുന്ന ഈ ക്രിക്കറ്റർ വലിയ രീതിയിൽ ടാലന്റ് ഉള്ള ആളായിരുന്നു. ഇദ്ദേഹം വലിയ രീതിയിൽ ഈ ഇന്ത്യൻ ക്രിക്കറ്റ് കളിക്കുകയും നല്ല രീതിയിൽ പ്രതിഭ തെളിയിക്കുകയും ചെയ്ത ആളാണ്. അതോടൊപ്പം കളിച്ചു വന്ന ആളാണ് സച്ചിൻ. എന്നാൽ സച്ചിൻ എന്ന് പറയുന്ന വ്യക്തി എല്ലാ പ്രതിഭകളും ഈ പുറത്ത് കാണിക്കുകയും ലോക ക്രിക്കറ്റിലെ ദൈവമായിട്ട് വാഴ്ത്തപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. എന്നാൽ ഈ സച്ചിനേക്കായും ടാലന്റ് കൂടി ഒരുമിച്ച് കളിച്ചു വളർന്ന ഈ കാംബ്ലിക്ക് എന്ത് പറ്റി എന്നുള്ളതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ പ്രധാനപ്പെട്ട ചർച്ച. ഈ ഒന്ന് രണ്ട് വീഡിയോകൾ വെളിയിൽ വന്നതോടുകൂടി ഈ ബോംബെയിൽ കേന്ദ്രീകരിച്ചിട്ടുള്ള മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും ഈ കാംബ്ലിയുടെ ഈ സ്ഥിതി അന്വേഷിച്ച് പോവുകയും ചെയ്തു. അപ്പോൾ ഒന്ന് രണ്ട് മാധ്യമങ്ങളൊക്കെ പുറത്തുവിടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഈ കാംബ്ലി വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇദ്ദേഹം വളരെ ബുദ്ധിമുട്ടിലാണ് കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ പല ആളുകളും ഇതിനകത്തിൽ ചർച്ച ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തായ സച്ചിൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വലിയ കോടീശ്വരന്മാരാണ്. അപ്പോൾ ഇദ്ദേഹത്തെ ഒന്ന് സഹായിച്ചൂടെ എന്നാണ് പല കോണുകളിൽ നിന്നും ചോദ്യം വരുന്നത്. അപ്പോൾ ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ആദ്യകാലം മുതലേ ഈ കാംബ്ലി എന്ന് പറയുന്ന ഈ ഒരു ക്രിക്കറ്റർ ഇങ്ങനെ തകർന്നു പോകാനുള്ള ഒരു കാരണം, അതായത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഇദ്ദേഹം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കളിച്ച ആളാണ്, ലക്ഷങ്ങളാണ് അവിടെ നിന്ന് കിട്ടുന്ന വരുമാനം. അപ്പോൾ ഇദ്ദേഹത്തിന് കിട്ടിയ ലക്ഷങ്ങളൊക്കെ എവിടെ? ഇദ്ദേഹം പല പരസ്യങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ക്രിക്കറ്റിൽ ഇദ്ദേഹം ഒരുപാട് ക്രിക്കറ്റ് മാച്ചുകൾ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇദ്ദേഹത്തിന് വരുമാനം കിട്ടി കാണാൻ സാധ്യതയുണ്ട്, ഒരു കാരണവശാലും അതിന് തർക്കമില്ല. എന്നിട്ടും ഇദ്ദേഹം എന്തുകൊണ്ട് ഇത്തരത്തിൽ വലിയ ഒരു സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു? ഇതേ രീതിയിൽ ആരോഗ്യസ്ഥിതി മോശമായി മറ്റുള്ള ഒരാൾ പിടിച്ചാൽ നടക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് ഇദ്ദേഹം വന്നു എന്നൊക്കെ ചർച്ച വരുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ ജീവിതം എന്ന് പറയുന്നത് വളരെ കുത്തഴിഞ്ഞ ഒരു ജീവിതമായിരുന്നു എന്നാണ് പത്രമാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമയായി പലപ്പോഴും നൈറ്റ് ക്ലബുകളിലൊക്കെ പോയി ഇങ്ങനെ വലിയ വിവാദങ്ങളിലൊക്കെ പെട്ട് പല സമയങ്ങളിൽ ഇദ്ദേഹം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, TV ഷോകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇദ്ദേഹത്തിന്റെ കരിയർ നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇദ്ദേഹം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇദ്ദേഹം ചെയ്തതെന്നും ആ രീതി കൊണ്ടാണ് ഇദ്ദേഹം നശിച്ചു പോയത് എന്നുള്ളതാണ് പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വലിയ പ്രതിഭയുള്ള ഒരു മനുഷ്യൻ, വലിയൊരു ക്രിക്കറ്ററാവേണ്ട ഒരു മനുഷ്യൻ, ഇദ്ദേഹത്തോടൊപ്പം കളിച്ച് വളർന്ന സച്ചിൻ എന്ന് പറയുന്ന ആള് ക്രിക്കറ്റിലെ ദൈവമായപ്പോൾ ഇദ്ദേഹം പടുകുഴിയിലേക്ക് മാറിപ്പോവാൻ, വീണു പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഈ മദ്യവും മയക്കുമരുന്നും ഇങ്ങനെയുള്ള ഈ കുത്തഴിഞ്ഞ ജീവിതമായിരുന്നു എന്നുള്ളതാണ് പത്രമാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ഇദ്ദേഹം പലപ്പോഴും സാമ്പത്തിക പ്രതിസന്ധിയിലാവുന്ന സമയത്തും ആരോഗ്യസ്ഥിതി മോശമായിരുന്ന സമയത്തും പല സമയങ്ങളായിട്ട് ഉറ്റ സുഹൃത്തുക്കളായ സച്ചിൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇദ്ദേഹത്തെ സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്ന സമയത്ത് ഇദ്ദേഹം വീണ്ടും കുത്തഴിഞ്ഞ ജീവിതം നയിക്കുകയും അങ്ങനെ ആ പണങ്ങളൊക്കെ ധൂർത്തടിച്ച് കളയുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് ഈ സുഹൃത്തുക്കളാരും ഇദ്ദേഹത്തെ സഹായിക്കാത്തത് എന്നാണ് ഈ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. എന്നാൽ ഈ വീഡിയോകൾ വെളിയിൽ വന്ന് വലിയ ചർച്ചയായതോടുകൂടി കപിൽദേവ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇദ്ദേഹത്തെ സഹായിക്കാൻ തയ്യാറായി. എന്നാൽ കപിൽദേവിനോട് അനുബന്ധിച്ചുള്ള വൃത്തങ്ങൾ പറയുന്നത് ഇദ്ദേഹം ഒരു ചികിത്സയ്ക്ക് വേണ്ടി ഏതെങ്കിലും സ്ഥലത്ത് പോവുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും സഹായമോ ഇത് ഇവർ ചെയ്തു കൊടുക്കാം, അപ്പൊ ചികിത്സിക്കാൻ വേണ്ടി ചെന്നു കഴിഞ്ഞാൽ ആ ചികിത്സയുടെ പണം ഇവർ മുടക്കാം എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഇദ്ദേഹത്തിന്റെ വീഡിയോകളും ഇദ്ദേഹത്തിന്റെ സംസാരവും കാര്യങ്ങളും ഒക്കെ, അതായത് കാംബ്ലിയുടെ സംസാരവും വീഡിയോകളൊക്കെ പുറത്തു വരുന്നതോടുകൂടി ആരാധകരെ സംബന്ധിച്ചും സാധാരണപ്പെട്ടവരെ സംബന്ധിച്ചും അത് കാണുമ്പോൾ വലിയ സങ്കടം ഉണ്ടാക്കുന്ന കാഴ്ചയാണ്. എന്നാൽ ഇദ്ദേഹത്തിന്റെ ജീവിതം ഇത്തരത്തിൽ മാറുവാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുത്തഴിഞ്ഞ ജീവിതമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള സംശയവുമില്ല. ഇവിടെ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇവര് സ്പോർട്സ് താരങ്ങളായതുകൊണ്ട് ഇവർക്ക് ഇങ്ങനെ സ്പോർട്സിൽ ഏർപ്പെടുന്ന സമയത്ത് നല്ല ഫിസിക്കൽ ട്രെയിനിങ്ങുകൾ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവരൊക്കെ ഇത്തരത്തിലും മദ്യത്തിലും മയക്കുമരുന്നിനൊക്കെ അടിമകളായി തീർന്നിട്ടും ഈ പ്രായത്തിൽ ഇതുപോലെ ആരോഗ്യത്തോടു കൂടി, ഇത്രയെങ്കിലും ആരോഗ്യത്തോടു കൂടി ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മളത് ശ്രദ്ധിച്ചു നോക്കിയാൽ എത്രയോ വലിയ പ്രതിഭകൾ, സിനിമാ നടന്മാരും അതുപോലെ തന്നെ സ്പോർട്സ് താരങ്ങൾ ഉൾപ്പെടെയുള്ള പല ആളുകളും ഇങ്ങനെ കരിയറിന്റെ പീക്കിൽ നിൽക്കുന്ന സമയത്ത് മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമകളായിട്ട് ഇങ്ങനെ കുത്തഴിഞ്ഞ ജീവിതം നയിച്ച് അകാലത്തിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. കലാഭവൻ മണിയൊക്കെ അതിന് വലിയൊരു ഉദാഹരണമാണ്. അങ്ങനെ എത്രയോ എത്രയോ നല്ല കഴിവുള്ള ആളുകൾ അങ്ങനെ ജീവിതത്തിൽ വലിയ പരാജയത്തിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ ജീവിതത്തിൽ അവന് കരിയർ ഡെവലപ്പ് ചെയ്യണം, അല്ലെങ്കിൽ അവനൊരു ഉന്നതിയിലേക്ക് ഉയർന്ന സമയത്ത് ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസിലൊക്കെ ഏർപ്പെട്ട് പോയി കഴിഞ്ഞാൽ അവന്റെ ജീവിതം വലിയ പരാജയത്തിലായി തീരുകയും സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടിലായി തീരുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ നമ്മളെക്കായും കഴിവ് കുറഞ്ഞ ആളുകൾ, നമ്മൾ കഴിവ് കുറഞ്ഞ ആളുകളാണെന്ന് നമ്മൾ പരിഗണിച്ചുകൊണ്ടിരുന്ന ആളുകൾ, അവര് അവരുടെ ഉള്ള കഴിവ് വെച്ച് അവർ ഉന്നതിയിലേക്ക് പോവുകയും അവസാനം നമ്മൾ സാമ്പത്തികമായിട്ടൊക്കെ വലിയ പരാജയം അനുഭവിച്ച് അവരുടെ അടുത്ത് നിന്ന് നമ്മൾ സഹായം സ്വീകരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് കാംബ്ലി കടന്നു വന്നത്. അദ്ദേഹത്തിനും സച്ചിനെ പോലെ ഒരുപാട് പണമുണ്ടാക്കിയ ആളായിരുന്നു. അതെല്ലാം ഇതുപോലെ മദ്യത്തിനും മയക്കുമരുന്നിനും മറ്റുള്ള ആക്ടിവിറ്റീസിനും വേണ്ടി മുടക്കി അതെല്ലാം നശിപ്പിച്ചതിന് ശേഷം ഇപ്പോൾ സച്ചിന്റെ അടുത്തും അതുപോലെ തന്നെ കപിൽദേവിനെ പോലുള്ള ആളുകളുടെ അടുത്തൊക്കെ കൈനീട്ടി നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. അത്തരത്തിലുള്ളൊരു ദുരവസ്ഥയാണ് അദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്നത്. അത് വളരെ വേദനാജനകമായിട്ടുള്ളൊരു ദുരവസ്ഥയാണ്. അത് സ്വയം വരുത്തി വെച്ചതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇത്തരം ആക്ടിവിറ്റീസുകളൊക്കെ നമ്മുടെ കരിയറിന്റെ പീക്കിൽ അല്ലെങ്കിൽ നമ്മളിങ്ങനെ മുകളിലേക്ക് പോകാൻ വേണ്ടി അധ്വാനിച്ച് മുന്നേറുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ആക്ടിവിറ്റീസിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വലിയ പരാജയമായി തീരുകയും നമ്മുടെ ജീവിതം വഴിയാധാരമായി ഇങ്ങനെ നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. അത് നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ആളുകളെയും അത് പൂർണ്ണ തോതിൽ ബാധിക്കും. അവർക്കും അത് വലിയ ഒരു കുഴപ്പത്തിലേക്ക് ചെന്ന ചാരുന്ന രീതിയിലേക്ക് ആയി മാറുകയും ചെയ്യും. അപ്പോൾ ഇത്തരം ആക്ടിവിറ്റീസിലൊക്കെ ഏർപ്പെടാതെ വളരെ ക്ലിയർ ആയിട്ടൊരു ജീവിതം മുന്നോട്ട് നയിച്ചാൽ മാത്രമേ ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കൂ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. വിനോദ് കാംബ്ലിയുടെ ഈ ദുരവസ്ഥയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് പരിചയമുള്ള ഇത്തരം ആളുകൾ നിങ്ങളുടെ ചുറ്റുപാടിൽ ആരെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.